Hello guys, welcome back my channel. ഇന്ന് എനിക്ക് കിടിലൻ റംബൂട്ടാൻ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറാണ്. നമുക്കതെങ്ങനെ തയ്യാറാക്കുന്നതെന്നൊക്കെ അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് പരിചയപ്പെടാം. രണ്ട് ചുള വെളുത്തുള്ളി, നാലോ അഞ്ചോ പച്ചമുളക് നാലായിട്ട് കട്ട് ചെയ്തത്, കരിവേപ്പില, ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, മൂന്നോ നാലോ സ്പൂണ് മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്, ഒരു സ്പൂൺ ഉലുവ, വിനാഗിരി. ഏകദേശം ഇതേ ഒരു വലുപ്പത്തിലുള്ള റംബൂട്ടാനാണ് എടുത്തിരിക്കുന്നത്. റംബൂട്ടാൻ നല്ലപോലെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഉപ്പിട്ട് വെച്ചതിന് ശേഷമാണ് അച്ചാർ തയ്യാറാക്കുന്നത്. പാൻ അടുപ്പത്തിലോട്ട് വെച്ച് ഓയിലൊഴിച്ചു, ആവശ്യത്തിന് കടുക് ചേർത്തു. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമ്മൾ ഉലുവ ചേർത്തു. ഉലുവായും കടുകും വറുത്ത് വേണമെങ്കിലും വറുത്ത് പൊടിച്ച് വേണമെങ്കിലും അച്ചാറിൽ ചേർക്കാവുന്നതാണ്. ഞാൻ ഇവിടെ വറക്കാതെയാണ് എണ്ണയിലോട്ട് ചേർത്തിരിക്കുന്നത്. വറുത്ത് പൊടിച്ച് വേണമെങ്കിലും ചേർക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമ്മൾ ഉലുവ ചേർത്തു. പിന്നീട് വെളുത്തുള്ളി, രണ്ട് ചുള വെളുത്തുള്ളി തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം അതിലോട്ട് ചേർത്തു. വെളുത്തുള്ളി മൂത്ത് വരുമ്പോഴത്തേക്കും ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആകുമ്പോഴത്തേക്കുമാണ് നമ്മുടെ വെളുത്തുള്ളി മൂത്ത് വരുന്നത്. വെളുത്തുള്ളി നന്നായിട്ട് മൂത്തതിന് ശേഷം നമ്മൾ ഇഞ്ചിയും പച്ചമുളകും അതിലോട്ട് ചേർത്തു. അതിനുശേഷം കരിവേപ്പിലയും അതിലോട്ട് ചേർക്കുക. മുളക് പൊടി അതിലോട്ട് ചേർക്കുക. നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് മൂന്ന് സ്പൂണോളം ഞാൻ എടുത്തിട്ടുണ്ട്. എരിവ് കുറവുള്ളതാണെങ്കിൽ നാല് സ്പൂൺ മുളക് പൊടി ചേർക്കണം. ഒരല്പം വിനാഗിരിയും കൂടെ അതിലോട്ട് ചേർത്തു. വെള്ളം ഒരല്പം പോലും ചേർക്കുന്നില്ല, അതുകൊണ്ട് വിനാഗിരിയാണ് അതിലോട്ട് ചേർത്തിരിക്കുന്നത്. മുളക് പൊടി നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന റംബൂട്ടാൻ അതിലോട്ട് ചേർക്കുക. റംബൂട്ടാൻ അതിലോട്ട് ചേർത്തതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. പിന്നീട് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ റംബൂട്ടാൻ അച്ചാറിൻ്റെ റെസിപ്പി എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് ഒരുപാട് ഇഷ്ടപ്പെടും. നല്ല ചൂട് ചോറിലൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു കിടിലൻ അടിപൊളി വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.